തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഗൗരവമേറിയ അഴിമതി ആരോപണങ്ങളിലൊന്നായ ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി മോഷണ കേസ് സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭരണതലത്തിലും വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിലേക്ക് അന്വേഷണം നീളുന്നതോടെ കേസ് കൂടുതൽ സങ്കീർണവും രാഷ്ട്രീയപരമായി ശ്രദ്ധേയമാകുന്നു. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ദേവസ്വം ബോർഡിന്റെ മുൻ ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്ക് പൂർണ്ണമായി പുറത്തു കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് വിശ്വാസികളും പൊതുസമൂഹവും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനും സി പി എം ബന്ധമുള്ള മുൻ നേതാവുമായ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതാണ് കേസിലെ ഏറ്റവും പുതിയ നിർണായകവുമായ വഴിത്തിരിവ്. മുൻ ജുഡീഷ്യൽ ഓഫീസർ എന്ന നിലയിലും ശബരിമല യുവതി പ്രവേശന വിവാദ സമയത്ത് സർക്കാരിനു വേണ്ടി നിർണായക ചരടുവലികൾ നടത്തിയ ദേവസ്വം കമ്മീഷണർ എന്ന നിലയിലും വാസുവിന്റെ ചോദ്യം ചെയ്യൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ എൻ വാസു വിയർത്തൊലിക്കുകയും പലപ്പോഴും പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകുകയും ചെയ്തതായി റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ഇത് കേസിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്നോ അല്ലെങ്കിൽ ചില വസ്തുതകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾക്കും വഴിവെക്കുന്നു. കേസിൽ മൂന്നാം പ്രതിയായി അറസ്റ്റിലായ ഡി സുധീഷ് കുമാർ വാസു ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പി എ ആയിരുന്നു. അദ്ദേഹം നൽകിയ മൊഴികളാണ് വാസുവിലേക്ക് അന്വേഷണം എത്തിച്ചത്. സുധീഷ് കുമാർ മൊഴി നൽകിയത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് എതിരാണെന്നാണ് സൂചന. പോറ്റിക്ക് സ്വർണ്ണപ്പാളി കൈമാറിയത് ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും ചെമ്പുപാളികൾ എന്ന് ഫയലിൽ രേഖപ്പെടുത്തിയത് മേലുദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ചാണെന്നും സുധീഷ് കുമാർ മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴികൾ കേവലം കീഴുദ്യോഗസ്ഥരുടെ തലത്തിൽ ഒതുങ്ങേണ്ട ഒന്നല്ലെന്നും രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്നും അല്ലെങ്കിൽ കുറഞ്ഞപക്ഷം ഗൂഢാലോചനയെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും വ്യക്തമാക്കുന്നതാണ്. എൻ വാസുവിന്റെ മൊഴി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം ഹൈക്കോടതിയെ ഉടൻ അറിയിക്കും. കോടതിയുടെ തുടർ നിലപാടുകൾ അനുസരിച്ചായിരിക്കും വാസുവിനെതിരെ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഹൈക്കോടതിയുടെ ഇടപെടലാണ് അന്വേഷണം ഇത്രയും ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ കാരണം. വിജിലൻസ് റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കി കേസെടുക്കാൻ ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതിയുടെ പ്രധാന നിരീക്ഷണങ്ങളും നിരവധിയാണ്. ദ്വാരപാലക ശില്പങ്ങൾ കടത്തിയതിൽ കമ്മീഷൻ ലഭിച്ചിട്ടുണ്ടോ, ഗൂഢാലോചനയിൽ ദേവസ്വം ബോർഡ് അധികൃതർക്ക് പങ്കുണ്ടോ എന്ന കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശിയ സമയത്ത് നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണത്തിൽ ക്രമക്കേട് നടന്നതായും തിരിമറി നടന്നിട്ടുണ്ടെന്നും ഹൈക്കോടതി കണ്ടെത്തി. സ്വർണ്ണപ്പാളിയിൽ നിന്നും സ്വർണം ഉരുക്കിയെടുത്തതായും അതിന്റെ പകുതി മാത്രമാണ് പൂശിയതെന്നും കോടതി നിരീക്ഷിച്ചു. ശ്രീകോവിലിന്റെ കട്ടിടയിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിൽ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയത് ഗുരുതരമായ ക്രമക്കേടായി കോടതി ചൂണ്ടിക്കാട്ടി. ഈ മഹസറിൽ തന്ത്രിയും മേൽശാന്തിയും ഒപ്പിട്ടിരുന്നു. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കോടതിക്ക് നേരിട്ട് കൈമാറണമെന്നും കേസിന്റെ തുടർ നടപടികൾ അടച്ചിട്ട കോടതി മുറിയിൽ രഹസ്യമായിരിക്കണമെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് കേസിന്റെ ഗൗരവവും വർദ്ധിപ്പിക്കുന്നു. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പലതവണ ഈ കേസ് പരിഗണിക്കുകയും ദേവസ്വം ബോർഡ് അധികൃതരുടെ പങ്ക് വിശദമായി അന്വേഷിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണക്കൊള്ള മറച്ചുവെച്ചതാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങൾ പോറ്റിക്ക് നൽകിയതിലൂടെയെന്നും അന്വേഷിക്കാൻ കോടതി എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നിലവിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായി റിമാൻഡിലുള്ളത്. കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികളിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുത്ത് മോഷ്ടിച്ചു എന്നതാണ് പ്രധാന കുറ്റം. മുരാരി ബാബു ദേവസ്വം ബോർഡ് മുൻ administrative officer, D Sudheesh Kumar Devaswom board മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ. സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാണെന്ന് രേഖപ്പെടുത്തി കൃത്രിമം കാണിച്ച് പോറ്റിക്ക് കൈവശപ്പെടുത്താൻ അവസരമൊരുക്കി എന്നതാണ് ഇയാൾക്കെതിരെയുള്ള പ്രധാന കുറ്റം. മറ്റു പ്രതികൾ എന്നത് മുൻ ദേവസ്വം സെക്രട്ടറി ആർ ജയശ്രീ, മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കുമാർ, മുൻ തിരുവാഭരണ കമ്മീഷണർമാർ, മറ്റ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ എന്നിവരുൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഉദ്യോഗസ്ഥരാണ് സുധീഷ് കുമാറും മുരാരി ബാബുവും എന്നാണ് പോലീസ് കണ്ടെത്തൽ. പോറ്റിക്ക് സ്വർണ്ണപ്പാളി നൽകാൻ രണ്ട് ഉദ്യോഗസ്ഥരും താല്പര്യമെടുത്തു എന്നും പോലീസ് പറയുന്നു. സ്വർണം പൂശിയ ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിനായിരുന്നു. എന്നാൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ ഇത് സ്വർണം പൂശാനായി എത്തിയത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് മാത്രമാണ്. ഈ ഒരു മാസത്തിലധികം വന്ന കാലതാമസം സ്വർണം വേർതിരിച്ചെടുക്കാനും ക്രമക്കേട് നടത്താനുമുള്ള അവസരമായി ഉപയോഗിച്ചു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനും പാർട്ടി ബന്ധവുമുള്ള മുൻ ദേവസ്വം പ്രസിഡന്റിനെതിരായ അന്വേഷണം സർക്കാരിന് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാരിന് വേണ്ടി മുൻനിരയിൽ നിലയുറപ്പിച്ച വാസു സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിക്കൂട്ടിലാകുന്നത് പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കാനുള്ള സാധ്യതയുമുണ്ട്. കേവലം ഒരു മോഷണ കേസായി ഒതുങ്ങാതെ ഉന്നത തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ സ്വാധീനമുള്ള ഭരണസമിതി അംഗങ്ങളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇവിടെ നടന്നതെന്നാണ് സുധീഷ് കുമാറിന്റെ മൊഴി നൽകുന്ന സൂചന. ഹൈക്കോടതിയുടെ കർശനമായ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ശബരിമലയിലെ പണമിടപാടുകളിലും ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളിലുമുള്ള വിശ്വാസം വീണ്ടെടുക്കാൻ സഹായിക്കുമെന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. അവസാനമായി എൻ വാസുവിന്റെ മൊഴി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ശേഷം കോടതി എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കേസിലെ ഭാവി. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. കേസിൽ അറസ്റ്റിലായ മുൻ executive officer D Sudheesh Kumar ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ പ്രവർത്തിച്ചതെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. സ്വർണം ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്താൻ മേലുദ്യോഗസ്ഥരാണ് ആവശ്യപ്പെട്ടതെന്ന മൊഴിയും ഭരണസമിതിയെ പ്രതിക്കൂട്ടിലാക്കുന്നു. ഈ മൊഴി എൻ വാസുവിനെതിരെ നേരിട്ടുള്ള സൂചനയാണ്. ഈ കേസിൽ തുടക്കം മുതൽ ഹൈക്കോടതി അത്യധികം കർശനമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തിരിമറി നടന്നതായി വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ ഉത്തരവിട്ടതും നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണത്തിൽ ക്രമക്കേട് നടന്നതായി നേരിട്ട് കണ്ടെത്തിയതും കോടതിയുടെ ഗൗരവം വ്യക്തമാക്കുന്നു. ദേവസ്വം ബോർഡിന്റെ അധികൃതരുടെ പങ്ക് വിശദമായി അന്വേഷിക്കാൻ കോടതി എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എൻ വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായും പിന്നീട് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുമുണ്ട്. ഉന്നത പദവിയിലുള്ള ഒരാൾ സംശയത്തിന്റെ നിഴലിൽ വരുമ്പോൾ ഭരണപരമായ വിശ്വസ്തത ഉറപ്പാക്കാൻ കോടതിക്ക് ശക്തമായ നടപടി എടുക്കേണ്ടി വരും. ചോദ്യം ചെയ്യലിൽ വാസു പരസ്പരവിരുദ്ധമായ മൊഴികൾ നൽകിയെന്ന റിപ്പോർട്ടുകൾ അദ്ദേഹത്തിന് തിരിച്ചടിയാണ്.
സുധീഷ് കുമാറിന്റെ മൊഴിയും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളും ഉൾപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം കോടതിക്ക് വാസുവിനെ കേസിൽ പ്രതി ചേർക്കാൻ നിർദ്ദേശിക്കാനാകും. ഇദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുക്കാൻ ഉത്തരവിടുകയോ അല്ലെങ്കിൽ കേസിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തുകയോ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. മുൻപ് നടന്ന അഴിമതികൾ മറച്ചുപിടിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടോ എന്ന കോടതിയുടെ സംശയവും കേസിലെ വസ്തുതാപരമായ തെളിവുകളും വാസുവിനെതിരെ നിർണായകമായ നിയമ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു.